മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 36-ാമത്തെ ദശകത്തിൽ 4-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: പിത്രാ മാതൃമുദേ സ്തവാഹൃതവിയദ്ധേനോർനിജാദാശ്രമാത് പ്രസ്ഥായാഥ ഭൃഗോർഗിരാ ഹിമഗിരാവാരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശും തദുക്തദനുജച്ഛേദീ മഹാസ്ത്രാധികം പ്രാപ്തോ മിത്രമഥാകൃതവ്രണമുനിം പ്രാപ്യാഗമസ്വാശ്രമം. അച്ഛൻ്റെ പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ച് അമ്മയെയും 4 സഹോദരന്മാരെയും വധിച്ച് ആ ശാന്തനായി തീർന്ന പിതാവിൽ നിന്ന് തന്നെ അവരുടെ വീണ്ടും ജീവിതവും വരമായിട്ട് സ്വീകരിച്ചു പരശുരാമൻ എന്നാണ് പറഞ്ഞത് പൂർവശ്ലോകത്തിൽ. അത് കഴിഞ്ഞ് എന്തായാലും മാതൃവധവും സഹോദരവധവും ഉണ്ടായി. അപ്പോൾ അച്ഛൻ്റെ ഉപദേശപ്രകാരം തന്നെ അത് കഴിഞ്ഞിട്ട് ശിവനെ ധ്യാനിക്കാനായിട്ട് തപസ്സിക്കാനായിട്ട് പോയി എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. അതിൻ്റെ മുമ്പേ തന്നെ അച്ഛൻ്റെ ക്രോധം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയെയും സഹോദരങ്ങളെയും ജീവിപ്പിച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷം ആ അമ്മയ്ക്ക് സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പിതാവ് അച്ഛൻ ജമദഗ്നി മഹർഷി സ്തോത്രങ്ങളെ കൊണ്ട് സ്വർഗത്തിൽ നിന്ന് ധേനുവിനെ സുരഭിയെ വിളിച്ചു വരുത്തി തൻ്റെ ആശ്രമത്തിൽ പാർപ്പിച്ചു എന്നാണ് പറയണത്. പിത്രാ മാതൃമുദേ, പിത്രാ പിതാവിനാൽ, ജമദഗ്നിയാൽ, മാതൃമുദേ അമ്മയുടെ സന്തോഷത്തിനു വേണ്ടി, മാതാവിൻ്റെ മുത്ത സന്തോഷം, മാതാവിൻ്റെ സന്തോഷത്തിന് വേണ്ടി, രേണുകയുടെ സന്തോഷത്തിന് വേണ്ടി, രേണുകയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി സ്തവാഹൃത വിയദ്ധേനോഹോ നിജാദ് ആശ്രമാത്. സ്തവാത് സ്തവം സ്തുതികൾ, സ്തുതികളെ കൊണ്ട് സ്തവാഹൃതം കൊണ്ടുവരപ്പെട്ടതായ, ആഹൃതം കൊണ്ടുവരപ്പെട്ട, സ്തവങ്ങളെ കൊണ്ട് കൊണ്ടുവരപ്പെട്ടതായ വിയദ്ധേനോഹോ സ്വർഗത്തിലെ ധേനുവിൻ്റെ, സ്വർഗത്തിലെ കാമധേനുവിൻ്റെ സ്വർഗത്തിൽ നിന്ന് ധേനുവിനെ സ്തുതികളെ കൊണ്ട് തൻ്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു ജമദഗ്നി മഹർഷി എന്നാണ് പറയണത്. കാമധേനുവിനെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ അഭിലാഷങ്ങളും സാധിക്കും. അപ്പം അങ്ങനെ അമ്മയുടെ അഭിലാഷങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടി, അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് സ്തുതികളെ കൊണ്ട് സ്വർഗത്തിൽ നിന്ന് കാമധേനുവിനെ ഭൂമിയിലേക്ക്, തൻ്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു എന്നാണ്. അങ്ങനെയുള്ളതായ ആശ്രമത്തിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നു എന്നുള്ളത് ആശ്രമത്തിൻ്റെ വിശേഷണമായിട്ട് അങ്ങോട്ട് പറഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ഒക്കെ സംഗ്രഹിച്ചിരിക്കുകയാണല്ലോ കഥകളൊക്കെ. അപ്പൊ അങ്ങനെ സംഗ്രഹിച്ചിട്ട് ഈ വിയദ്ധേനോഹോ നിജാദാശ്രമാത്, തൻ്റെ ആശ്രമത്തിൽ നിന്ന് എന്നുള്ള ആ ആശ്രമത്തിൻ്റെ വിശേഷണമായിട്ട് ഈ പിത്രാ മാതൃമുദേ സ്തവാഹൃത വിയദ്ധേനോഹോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള തൻ്റെ ആശ്രമത്തിൽ നിന്ന് എങ്ങനെയുള്ളത്? മാതൃമുദേ, മാതാവിൻ്റെ സന്തോഷത്തിനു വേണ്ടി പിത്രാ പിതാവിനാൽ സ്തവാഹൃത വിയദ്ധേനോഹോ, സ്തവങ്ങളെ കൊണ്ട് ആഹൃതമായ കൊണ്ടുവരപ്പെട്ടതായ വിയദ്ധേനുവിനോട് കൂടിയ ആശ്രമത്തിൽ നിന്ന് എന്നാണ്. വിയദ്ധേനുവിനോട് കൂടിയത് എന്നുള്ള അർത്ഥമാണ് ആഹൃത വിയദ്ധേനോഹോ എന്നുള്ളതിന്. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരപ്പെട്ടതായ കാമധേനുവിനോട് കൂടിയ തൻ്റെ ആശ്രമത്തിൽ നിന്ന് വിയദ്ധേനോഹോ നിജാദ് ആശ്രമാത്, അപ്രകാരമുള്ള തൻ്റെ ആശ്രമത്തിൽ നിന്ന്, പരശുരാമൻ്റെ ആശ്രമത്തിൽ നിന്ന്, അല്ലെങ്കിൽ ജമദഗ്നിയുടെ ആശ്രമമാണ് വെച്ചാൽ ജമദഗ്നിയുടെ ആശ്രമത്തിൽ തന്നെയാണല്ലോ പരശുരാമൻ. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ആശ്രമത്തിൽ നിന്ന് പ്രസ്ഥായ, അവിടെ നിന്ന് പുറപ്പെട്ടു പോയി. അതായത് പരശുരാമൻ ഈ മാതാപിതാക്കളെയൊക്കെ, അല്ല മാതാവിനെയും സഹോദരങ്ങളെയും അച്ഛൻ ജീവിപ്പിച്ചതിന് ശേഷം അച്ഛൻ തന്നെ സ്വർഗത്തിൽ നിന്ന് ഈ കാമധേനുവിനെ കൊണ്ടുവന്ന് തൻ്റെ ആശ്രമത്തിൽ പാർപ്പിച്ചതിന് ശേഷം പരശുരാമൻ അവിടെ നിന്ന് പോയി എന്നാണ് പറയുന്നത്. നിജാദ് ആശ്രമാത് പ്രസ്ഥായ, അവിടെ നിന്ന് പ്രസ്ഥാനം ചെയ്തിട്ട് പുറപ്പെട്ടിട്ട് അവിടെ നിന്ന് യാത്രയായിട്ട് പ്രസ്ഥായ അഥ അനന്തരം ഭൃഗോർഗിര, ഭൃഗുവിൻ്റെ വാക്കനുസരിച്ച്, ഭൃഗു എന്ന് പറഞ്ഞാൽ ഭാർഗവരാമനാണ് പരശുരാമനെ. ഭൃഗുവിൻ്റെ കുലത്തിൽ ജനിച്ചതാണ് പരശുരാമൻ. അതായത് ഏറ്റവും ആദ്യത്തെ ആചാര്യനാണ് ഭൃഗു എന്നുള്ളത്. ആ ഭൃഗുവിൻ്റെ വംശത്തിൽ ജനിച്ചതാണ് പരശുരാമൻ. അപ്പൊ ആ വംശത്തിൻ്റെ ആദ്യത്തെ ആ വംശസ്ഥാപകനായിട്ടുള്ള ഭൃഗുവിൻ്റെ ഗിരാ വാക്കനുസരിച്ച് അവിടുന്ന് തപസ്സിനായിട്ട് പുറപ്പെട്ടപ്പോൾ ഭൃഗു വന്ന് പൂർവികനായിട്ടുള്ള ആ ഭൃഗു വന്ന് അദ്ദേഹത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു എന്നാണ്. ഭൃഗോർഗിര, ഭൃഗുവിൻ്റെ വാക്കനുസരിച്ച് ഭൃഗോഹോ ഗിരാ ഹിമഗിരൗ, ഹിമഗിരാവാരാധ്യ, പദം മുറിക്കുമ്പോൾ ഹിമഗിരൗ ആരാധ്യ എന്ന് വരും. ഹിമഗിരൗ ഹിമഗിരിയിൽ, ഹിമഗിരി എന്ന് പറഞ്ഞാൽ ഹിമാലയ പർവ്വതത്തിൽ, ഹിമഗിരൗ ആരാധ്യ ഗൗരീപതിം, ആരാധ്യ ആരാധിച്ചിട്ട്, ആരെ? ഗൗരീപതിം, ഗൗരീപതിയെ ആരാധിച്ചിട്ട്, ഗൗരീപതി പരമശിവൻ, പരമശിവനെ ഹിമാലയത്തിൽ ചെന്ന് പരമശിവനെ ആരാധിച്ചു ഭൃഗുവിൻ്റെ ഉപദേശപ്രകാരം. ആശ്രമത്തിൽ നിന്ന് പുറപ്പെട്ടു, തൻ്റെ ആശ്രമത്തിൽ നിന്ന് പുറപ്പെട്ടു. അങ്ങനെ പുറപ്പെട്ട് യാത്ര തിരിക്കുമ്പോൾ വഴിയിൽ വെച്ച് ഭൃഗുവിൻ്റെ ഉപദേശപ്രകാരം ഹിമാലയത്തിലേക്ക് ചെന്നു. ഹിമാലയത്തിൽ ചെന്ന് അവിടെ തപസ് ചെയ്ത് പരമശിവനെ ആരാധിച്ചു എന്നാണ്. ആരാധിച്ച് സന്തോഷിപ്പിച്ചു. ആരാധ്യ ആരാധിപ്പിച്ചിട്ട്, അതായത് സന്തോഷിപ്പിച്ചിട്ട്, പരമശിവനെ തപസ്സുകൊണ്ട് സന്തോഷിപ്പിച്ചിട്ട് ആരാധ്യ ഗൗരീപതിയും ഗൗരീപതിയെ പരമശിവനെ സന്തോഷിപ്പിച്ചതിന് ശേഷം ലബ്ധ്വാ തൽപരശും, ആ പരമശിവന്റെ പരശു, ആ കോടാലി, അത് വരമായിട്ട് കൊടുത്തു. എവിടെ എന്തൊക്കെ കാര്യങ്ങൾ സാധിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് പരമശിവൻ തൻ്റെ പരശു പരശുരാമന് രാമന് കൊടുത്തു. രാമൻ എന്നാണ് പേര്. അപ്പൊ ഈ പരശു ആയുധമായിട്ട് കിട്ടിയത് കൊണ്ടാണ് പരശുരാമൻ എന്നുള്ളതായിട്ടുള്ള പേര് പിന്നീട് പ്രസിദ്ധമായി തീർന്നത്. അങ്ങനെ ശിവനിൽ നിന്ന്, പരമശിവനിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പരശുവിനെ സമ്മാനമായിട്ട് കിട്ടി. അദ്ദേഹത്തിനെ സന്തോഷിപ്പിച്ചപ്പോൾ തപസ്സുകൊണ്ട് സന്തോഷിപ്പിച്ചതായ പരമശിവൻ ആ പരശു പരശുരാമന് സമ്മാനമായിട്ട് കൊടുത്തു എന്നാണ്. ആയുധവിദ്യകളൊക്കെ പഠിച്ചതും പരമശിവൻ്റെ അടുത്തു നിന്നാണ്. ലബ്ധ്വാ തൽപരശും, എന്നിട്ട് ആ പരശു കിട്ടിയിട്ട് എന്തുണ്ടായി? തതുക്ത ധനുജച്ഛേദി, ആ പരമശിവൻ പറഞ്ഞതായിട്ടുള്ള അദ്ദേഹം നിർദ്ദേശിച്ചതായിട്ടുള്ള അസുരന്മാരെയൊക്കെ ഛേദിച്ചു, വധിച്ചു. പരമശിവൻ ഉപദേശിച്ചതായിട്ടുള്ള ഈ പരശു കൊണ്ട് എന്ന അസുരന്മാരെയൊക്കെ വധിച്ചോളൂ എന്ന് പറഞ്ഞയച്ചിട്ടുണ്ട്. അതൊക്കെ അവരെയൊക്കെ വധിച്ചതിന് ശേഷം തതുക്ത ധനുജച്ഛേദി, തതുക്തം പരമശിവനാൽ ഉക്തമായ, തത് ശബ്ദം അവിടെ പരമശിവനെയാണ് ഉദ്ദേശിക്കുന്നത്. തതുക്തം അദ്ദേഹത്തിനാൽ പറയപ്പെട്ട പരമശിവനാൽ നിർദ്ദേശിക്കപ്പെട്ടതായ ധനുജന്മാരെ വധിച്ച ശേഷം ധനുജച്ഛേദി വധിക്കുന്നവനായിട്ട് എന്നാണ് അവിടെ ആ ചുരുക്കിയിട്ട് അർത്ഥം ചുരുക്കിയിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. കഥകളൊക്കെ ചുരുക്കാൻ വേണ്ടിയിട്ട് ആ വിശേഷണമായിട്ട് പരശുരാമന്റെ വിശേഷണമായിട്ട് ധനുജച്ഛേദി ഛേദിക്കുന്നവനായിട്ട്, ഛേദിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ധനുജച്ഛേദി, അപ്പം ധനുജന്മാരെയൊക്കെ ഛേദിച്ചു എന്നർത്ഥം കിട്ടുകയാണ്. തതുക്ത ധനുജച്ഛേദി, അദ്ദേഹം പറഞ്ഞതായ പരമശിവൻ പറഞ്ഞതായ അസുരന്മാരെയെല്ലാം നിഗ്രഹിക്കുന്നവനായിട്ട് മഹാസ്ത്രാധികം പ്രാപ്തഃ, മഹാസ്ത്രാദികളെയും വേറെയും മഹാസ്ത്രങ്ങളെയൊക്കെ പ്രാപിച്ചു, ലഭിച്ചു. പരമശിവനിൽ നിന്ന് വേറെയും അനവധി അസ്ത്രങ്ങളെയൊക്കെ സിദ്ധിച്ചു, ദിവ്യാസ്ത്രങ്ങളെയൊക്കെ പരമശിവനിൽ നിന്നും ലഭിച്ചു. മഹാസ്ത്രാധികം പ്രാപ്തഃ, മഹാസ്ത്രങ്ങളെയൊക്കെ മഹാസ്ത്രാദികളെ പ്രാപിച്ചതിന് ശേഷം മഹാസ്ത്രം തുടങ്ങിയവയാതെ വലിയ വലിയ ശ്രേഷ്ഠങ്ങളായ ദിവ്യാസ്ത്രങ്ങളെയൊക്കെ പരമശിവനിൽ നിന്നും ലഭിച്ചിട്ട് പ്രാപ്തഃ പ്രാപിച്ചവനായിട്ട് മിത്ര അഥ ആകൃതവർണമുനിം പ്രാപ്യ, മിത്രമായിട്ട് അഥ അനന്തരം മടങ്ങി വരുന്നതായ അവസരത്തിൽ മിത്രമായിട്ട് അഥ അകൃതവർണ മുനി, അകൃതവർണൻ എന്ന് പറയുന്നതായ ഒരു മഹർഷിയെ സ്നേഹിതനായിട്ട് ലഭിച്ചു എന്നാണ്. മടക്കത്തിൽ അകൃതവർണൻ എന്ന മഹർഷിയുടെ പേര്, അകൃതവർണൻ എന്ന മഹർഷിയെ മിത്രമായിട്ട് തൻ്റെ സ്നേഹിതനായിട്ട് ലഭിച്ചു. അങ്ങനെ ആ അകൃതവർണ മുനിയോടുകൂടി പ്രാപ്യ അഗമ സ്വാശ്രമം, ആഗമ സ്വാശ്രമം, അഗമഹ എന്നായാലും വിരോധമില്ല, ആഗമഹ എന്നായാലും പദം മുറിക്കുമ്പോൾ രണ്ടായാലും വിരോധമില്ല. പക്ഷെ ഇവിടെ ആഗമഹ എന്നാവാം. എന്താന്ന് വെച്ചാൽ തിരിച്ചു വന്നു എന്നുള്ള അർത്ഥമായി. അഗമഹ എന്ന് വെച്ചാൽ പോയി എന്നുള്ള അർത്ഥമാണ്. അഗമത്, അഗമഹ എന്നുള്ള മധ്യമപുരുഷൻ അഗമഹ എന്നാവുമ്പോൾ പോയി എന്നാവും. ഇവിടെ ആഗമഹ തിരിച്ചു വരികയാണല്ലോ ആശ്രമത്തിലേക്ക്. അപ്പോൾ ആഗമഹ എന്ന് പദം മുറിക്കാം. പ്രാപ്യ ആഗമഹ രണ്ടായാലും പ്രാപ്യ ആഗമഹ എന്ന് തന്നെ വരിക. അഗമഹ എന്നായാലും ആഗമഹ എന്നായാലും രൂപം ഒന്നാ കിട്ടുക. പ്രാപ്തോ മിത്രം, മിത്രമായി മഹാസ്രാദിയം പ്രാപ്ത, മഹാസ്രാദികളെ ലഭിച്ചതിന് ശേഷം അഥ അകൃതവർണമുനിം മിത്രം അഗമഹ, മിത്രം പ്രാപ്യ അകൃതവർണമുനിയെ, അകൃതവർണൻ എന്ന മഹർഷിയെ മിത്രമായി പ്രാപിച്ചിട്ട്, മിത്രമായി ലഭിച്ചിട്ട് സ്വാശ്രമം അഗമഹ, സ്വാശ്രമത്തിലേക്ക് പോയി. അദ്ദേഹം സ്വാശ്രമത്തിലേക്ക് വന്നു, സ്വാശ്രമത്തിൽ തൻ്റെ ആശ്രമത്തിലേക്ക് തിരിച്ചു വന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട്, അതായത് മാതാപിതാക്കളെ, പിതാവ് സ്വർഗത്തിൽ നിന്ന് സ്വർധേനുവിനെ ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു. അതിന് അവിടെ സ്ഥാപിച്ചതിന് ശേഷം അങ്ങനെയുള്ളതായിട്ടുള്ള അവിടെ അമ്മയ്ക്ക് യാതൊരു വിഷമവും ഉണ്ടാവില്ല എന്നുള്ള തീർച്ചയായി. എന്താ വെച്ചാൽ കാമധേനുവാണല്ലോ അവിടെ ആശ്രമത്തിലുള്ളത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആശ്രമത്തിൽ നിന്ന്, അതായത് വളരെ സന്തുഷ്ടമായി തീർന്നതായിട്ടുള്ള ആശ്രമത്തിൽ നിന്ന് അവിടെ യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ കണ്ട് കാലം കഴിക്കാൻ സാധിക്കും കാര്യങ്ങളൊക്കെ. അങ്ങനെയുള്ളതായിട്ടുള്ള ആശ്രമത്തിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു. എന്തിനായിട്ട് വേണ്ടി? തപസ്സിനുമായിട്ട് തന്നെ പുറപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ പോയിട്ട് അപ്പോൾ ഭൃഗുമഹർഷിയെ വഴിയിൽ കണ്ട് ഭൃഗുമഹർഷിയുടെ ഉപദേശപ്രകാരം ഹിമാലയത്തിൽ പോയി ശിവനെ, പരമശിവനെ തപസ് ചെയ്തു. അദ്ദേഹത്തിനെ സന്തോഷിപ്പിച്ച് അദ്ദേഹത്തിൽ നിന്നും പരശു ആയുധമായിട്ട് കിട്ടി. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം, പരമശിവൻ്റെ നിർദ്ദേശപ്രകാരം അസുരന്മാരെ കൊന്നു. വേറെയും ദിവ്യാസ്ത്രങ്ങളൊക്കെ ലഭിച്ചു. പിന്നീട് മടക്കത്തിൽ അകൃതവർണമുനിയെ മിത്രമായിട്ടും കിട്ടി എന്ന് അതിനുശേഷം സ്വാശ്രമത്തിലേക്ക് തിരിച്ചു വന്നു എന്നാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്.
പിത്രാ മാതൃമുദേ സ്തവാഹൃത വിയദ്ധേനോഹോ, വിയത്ത് എന്ന് പറഞ്ഞാൽ ആകാശം, സ്വർഗം എന്നൊക്കെ അർത്ഥം. വിയദ്ധേനോഹോ സ്വർഗത്തിൽ നിന്ന് കിട്ടിയതായിട്ടുള്ള ധേനു, സ്വർഗത്തിലുള്ളതായിട്ടുള്ള ധേനു, ആ കാമധേനു, ആ കാമധേനുവോടുകൂടിയതായ ആശ്രമത്തിൽ നിന്ന് വിയദ്ധേനോഹോ നിജാദ് ആശ്രമാത് തൻ്റെ ആശ്രമത്തിൽ നിന്ന് പ്രസ്ഥായ അഥ അനന്തരം ഭൃഗോർഗിര ഭൃഗുവിൻ്റെ വാക്കനുസരിച്ച് ഹിമഗിരൗ ഹിമഗിരിയിൽ ഹിമാലയത്തിൽ ഗൗരീപതിം ആരാധ്യ ഗൗരീപതിയെ പരമശിവനെ ആരാധിച്ചിട്ട് അദ്ദേഹത്തെ പ്രസാദിപ്പിച്ചിട്ട് ലബ്ധ്വാ തൽപരശും തൽപരശും ലബ്ധ്വാ അദ്ദേഹത്തിൻ്റെ പരമശിവൻ്റെ പരശുവിനെ ആയുധമായി ലഭിച്ചിട്ട് തതുക്തധനുജച്ഛേദി അദ്ദേഹം പറഞ്ഞതായ അസുരന്മാരെ എല്ലാം ഛേദിച്ചിട്ട് അവരെയെല്ലാം ഹനിച്ചിട്ട് മഹാസ്ത്രാധികം പ്രാപ്ത ശ്രേഷ്ഠങ്ങളായ ദിവ്യങ്ങളായിട്ടുള്ള അസ്ത്രങ്ങളെയൊക്കെ ലഭിച്ചതിന് ശേഷം അഥ അനന്തരം അകൃതവർണമുനി മിത്രം പ്രാപ്യ അകൃതവർണൻ എന്ന മഹർഷിയെ മിത്രമായി സ്നേഹിതനായി ലഭിച്ചിട്ട് സ്വാശ്രമം നിജ ആശ്രമം ആഗമഹ നിജ സ്വാശ്രമത്തിലേക്ക് തൻ്റെ ആശ്രമത്തിലേക്ക് തിരിച്ചു വന്നു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഒന്നും കൂടി ചൊല്ലാം. പിത്രാ മാതൃമുദേ സ്തവാഹൃത വിയദ്ധേനോർനിജാദാശ്രമാത് പ്രസ്ഥായാഥ ഭൃഗോർഗിരാ ഹിമഗിരാ വാരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തൽപരശും തദുക്തധനുജച്ഛേദീ മഹാസ്ത്രാധികം പ്രാപ്തോ മിത്രമഥാകൃതവ്രണമുനിം പ്രാപ്യാഗമ സ്വാശ്രമം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അമ്മയ്ക്കേകി സുഖത്തിനായി സുരഭിയെ താതൻ ഭവാനാശ്രമാൽ പോയി ഗൗരിപതിയും ഭജിച്ചു ഭൃഗുവിൻ വാക്കാൽ ഹിമാദ്രീതടേ. നേടി വെൺമഴു ശങ്കരാൽ അസുരരെ കൊന്നിട്ടു ദിവ്യാസ്ത്രവും പോരുമ്പോൾ അകൃതവ്രണനെ സഖിയായി കിട്ടിയിട്ടു വന്നാശ്രമം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.